നമസ്കാരം, mango mic ന്യൂസിലേക്ക് സ്വാഗതം. ഫർണിച്ചർ മേഖലയിൽ ഇനി വിലക്കുറവിന്റെ മാമാങ്കം. ഗുണമേന്മയുള്ള ഫർണിച്ചറുകൾ കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ നഫീസ ഫർണിച്ചറിന്റെ ഉദ്ഘാടനം സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ നിർവഹിച്ചു. പെരിന്തൽമണ്ണ പാതാക്കരയിൽ ജുമാ മസ്ജിദ് ബിൽഡിംഗിലാണ് ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചത്.
വീട് നിർമ്മാണത്തിനാവശ്യമായ കട്ടിള, ജനൽ, വാതിൽ തുടങ്ങിയവയും എല്ലാവിധ ഫർണിച്ചർ ഉപകരണങ്ങളും സ്വന്തം മരമില്ലിൽ പണിതീർത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നഫീസ ഫർണിച്ചർ പെരിന്തൽമണ്ണയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അലമാര, കട്ടിൽ, സോഫ സെറ്റി, ദിവാൻ കോട്ട്, ഡൈനിങ് ടേബിൾ, കസേരകൾ, ടീപ്പോയ് തുടങ്ങി എല്ലാവിധ ഫർണിച്ചർ സാധനങ്ങളും ഗുണമേന്മയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. വേൾഡ് മൂത്തായി ചാമ്പ്യൻ ഷഹബാസ് UP വിശിഷ്ട അതിഥിയായിരുന്നു. നിസാർ ഫൈസി, പെരിന്തൽമണ്ണയിലെ പ്രമുഖ വ്യാപാരികളായ ചമയം ബാപ്പു, പച്ചേരി ഫാറൂഖ്, പള്ളി കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞുട്ടി ഹാജി, സെക്രട്ടറി അബു ഹാജി, മങ്കട വ്യാപാരി വ്യവസായി പ്രസിഡന്റ് UPA Babu, പാതാക്കരയിലെയും പെരിന്തൽമണ്ണയിലെയും മറ്റു സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. സ്വന്തം മരമില്ലിൽ പണിതെടുത്ത് നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് കുറഞ്ഞ വിലയിൽ ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പറ്റുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ ബഷീർ TT പറഞ്ഞു.
എക്സ്ചേഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ വീട് പണി, എല്ലാ വീടിന്റെ എല്ലാ വർക്കും എടുക്കുന്നുണ്ട്. പിന്നെ മരത്തിൽ നമ്മളൊക്കെ എല്ലാം നമ്മളായിട്ട് നമ്മളെ മില്ലിൽ നിന്ന് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഏത് മോഡലും ഏത് സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
Mango mic news, Perinthalmanna.